കൃത്യമായ ചികിത്സ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളൂ. പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോകും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ നിങ്ങളെന്താക്കി? അത് നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് നിങ്ങൾ എന്നെ മോശക്കാരനാക്കി. നിങ്ങൾ പറ്റിപ്പാണ് തട്ടിപ്പാന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പോകും. എന്നെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരെപ്പോഴും ഉണ്ടാവും. ഇവരെ ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് പൈസ കിട്ടും, ഇതൊക്കെയായിരിക്കും നിങ്ങൾ കരുതുക. പക്ഷെ അങ്ങനെയല്ല. ഇത്രയും ആൾക്കാരുണ്ടാകുമ്പോൾ വളരെ കുറച്ച് ആൾക്കാരായിരിക്കും ഇതിൽ കൃത്യമായിട്ട് ചികിത്സ ചെയ്യുക. പൈസക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ചികിത്സ ഒന്നും ചെയ്യണ്ട, എനിക്ക് വേറെയും കുറേ അനുഗ്രഹങ്ങൾ പടച്ചോൻ തന്നതുണ്ട്. കട്ടിട്ടും തോപ്പിച്ചിട്ടും വഞ്ചിച്ചും ചതിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന പൈസ, പണിയെടുക്കാണ്ട് ഉണ്ടാക്കുന്ന പൈസ ആണെങ്കിൽ മാരകമായ രോഗങ്ങൾ നിങ്ങൾക്ക് വരും. നിങ്ങളുടെ ഭാര്യയ്ക്ക് വരും, മക്കൾക്ക് വരും, ഭർത്താവിന് വരും, എല്ലാവർക്കും രോഗം വരും. കാരണം എന്താ അറിയോ? അത് നിങ്ങൾ അധ്വാനിച്ച പൈസ ആയിരിക്കില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം വീട്ടിലേക്ക് ഭർത്താവ് പണിയെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊണ്ടുവരുമ്പോൾ ഭാര്യ ചോദിക്കണം, ഈ പണത്തിൽ ശുദ്ധതയുണ്ടോന്ന്. അതാണ് ഹറാമ് ഹലാൽ എന്ന് പറഞ്ഞ സംഗതി. അല്ലാണ്ട് കോയിനെ അറുത്തിട്ട് വിസ്മയം കൂട്ടി അറുത്തിട്ട് അത് തിന്നലല്ല ഹലാല്. അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ ഹലാൽ ബോർഡ് വെച്ചിട്ട് ഇത് ഹലാൽ ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കഴിക്കുന്നതല്ല ഹലാല്. ഹലാൽ എന്ന് പറഞ്ഞാൽ അവനവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശുദ്ധത ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ശുദ്ധത എങ്ങനെയാണ്? ആ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ഒരു പണം, അതിൽ ശുദ്ധതയുണ്ടോയെന്ന് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ എന്താവുന്നറിയോ? നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ കഴിച്ച ഭക്ഷണങ്ങളിൽ പലതും വിഷമുള്ളതായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവും.